പലരും ബാക്കി വരുന്ന ഭക്ഷണം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും പിന്നീട് ആവശ്യത്തിനനുസരിച്ച് ചൂടാക്കി കഴിക്കുകയുമാണ് പതിവ്. ഭക്ഷണം വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് അർബുദമടക്കമുള്ള രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആവർത്തിച്ച് ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ചൂടാക്കി എടുക്കുന്നത് ശരീരത്തിന് ഏറെ ദോഷം ചെയ്യും. ഉരുളൻകിഴങ്ങിൽ ധാരാളം അന്നജം അടങ്ങിയിട്ടുണ്ട്. വീണ്ടും ചൂടാക്കുമ്പോൾ അതിൽ ബോട്ടുലിസം എന്ന അപൂർവ ബാക്ടീരിയയുടെ വളർച്ചയ്ക്ക് കാരണമാകും. രണ്ടാമത്തേത് ചിക്കനാണ്. ചിക്കൻ ഒരിക്കലും 2-3 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി കഴിക്കരുത്. ആവർത്തിച്ച് ചൂടാക്കുമ്പോൾ പ്രോട്ടീൻ സംയുക്തങ്ങൾ വിഘടിക്കും. വയറിന് കൂടുതൽ പ്രശ്നമുണ്ടാകും. ദഹനത്തിന് തടസ്സം നേരിടും. എത്രയധികം ചൂടാവുന്നോ അത്രയും വ്യത്യാസം രുചിയിലും ഗുണത്തിലും ഉണ്ടാകും. ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ് ചിക്കൻ. മൂന്നാമത്തേത് ചീരയാണ്. നൈട്രേറ്റ് ഘടകമാണ് ചീരയുടെ പ്രത്യേകത. ചൂടാക്കുമ്പോൾ അത് കാർസിനോജനിക് ആയി മാറും. ഒരിക്കൽ ചൂടാക്കിയാൽ ചൂട് ഒഴിവായ ശേഷം കഴിക്കുക. ചീരയ്ക്ക് പുറമെ ബീട്രൂട്ടും ചൂടാക്കി കഴിക്കരുത്. ബീട്രൂട്ടിലും ധാരാളം നൈട്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. നാലാമത്തേത് എണ്ണയാണ്. എണ്ണ ബാക്കി വന്നാൽ വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നവർ ഏറെയാണ്. വീണ്ടും ചൂടാക്കിയാൽ അതിൽ നിന്നും ഉയരുന്ന വിഷമയമായ പുക ശ്വാസകോശത്തെ വരെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആറാമത്തേത് ചോറാണ്. ബാക്കി വരുന്ന ചോറ് പലരും ചൂടാക്കി കഴിക്കാറുണ്ട്. എന്നാൽ അരിയിലുള്ള ബാസിലസ് സെറസ് എന്ന ബാക്ടീരിയ അതിജീവിക്കാൻ മാത്രമേ ഒന്നിലധികം തവണ ചൂടാക്കുന്നത് ഉപകരിക്കുകയുള്ളൂ. വീണ്ടും സാധാരണ ഊഷ്മാവിലേക്ക് എത്തുമ്പോൾ ബാക്ടീരിയ ഇരട്ടിക്കും. ചൂടാക്കുന്നതിന് പകരം വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. അധിക സമയം തിളയ്ക്കാതെയും ശ്രദ്ധിക്കുക. ഏഴാമത്തേത് മുട്ടയാണ്. മുട്ട ഒരു തവണ ചൂടാക്കാൻ പാടുള്ളൂ. കാരണം ആദ്യത്തെ ചൂടാക്കൽ തന്നെ പ്രോട്ടീന്റെ സാന്നിധ്യം കുറയ്ക്കും. മുട്ട വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോൾ അതിലെ പ്രോട്ടീന്റെ അളവ് വളരെയധികം കുറയാൻ ഇടയാക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.